എല്ലാ വിഭാഗം സംസ്കാരങ്ങളുടെയും സമഞ്ജസ സമ്മേളനമായിരുന്നു ഇന്ത്യയുടെ ചരിത്രം എന്ന് പറയുന്നത്. നമ്മളെക്കുറിച്ചുള്ള ഈ പുകഴ്വാക്ക് പറയണമെങ്കിൽ മുഗളന്മാരുടെ കാലഘട്ടം കൂടി ചേർത്ത് വെച്ചാൽ മാത്രം സാധ്യമാകുന്ന ഒന്നാണ്. ഇന്ത്യയുടെ സംസ്കാരത്തിൽ, ഇപ്പോഴുള്ള ഇന്ത്യയുടെ സംസ്കാരത്തിൽ അവരുടെ കോൺട്രിബ്യൂഷൻസ് നിറഞ്ഞു കിടക്കുന്നുണ്ട്, അവരുണ്ടാക്കിയിട്ടുള്ള നിർമ്മിതികൾ നിറഞ്ഞു കിടക്കുന്നുണ്ട്. ഇപ്പോൾ താജ്മഹൽ എന്ന് പറഞ്ഞ ലോകത്ത് തന്നെ ഏറ്റവും മനോഹരമായ ഒരു വർഷം കോടിക്കണക്കിന് ആളുകൾ സന്ദർശിക്കാൻ പറ്റുന്ന സംഗതി ആരുണ്ടാക്കിയതാണ്? അപ്പോൾ നമ്മൾ മുഗളന്മാരുടെ സംഗതികളെ കംപ്ലീറ്റ് ആയിട്ട് അങ്ങോട്ട് ഇറേസ് ചെയ്ത് കളഞ്ഞാൽ ഈ താജ്മഹലിനെ കുറിച്ച് നാളെ നമ്മൾ കുട്ടികളോട് എന്ത് പറയും? അത് ആരുണ്ടാക്കിയെന്ന് പറയും? അത് ഇന്ത്യയിൽ സ്വയംഭൂവായി വന്നതാണ് എന്ന് പഠിപ്പിക്കാനാണ് നമ്മൾ പോകുന്നത്. ഇത് ആരുണ്ടാക്കിയെന്ന് പഠിപ്പിക്കണമല്ലോ, അതിൻ്റെ പിന്നിലെ ചരിത്രവും കഥയും പഠിപ്പിക്കണമല്ലോ. അത് പഠിപ്പിക്കാൻ പറ്റാത്ത അവസ്ഥ വരും. അതോ ഏതെങ്കിലും മഗധ മൗര്യ സാമ്രാജ്യത്തിലെ ആളുകൾ ഉണ്ടാക്കിയിട്ട് പോയതാണ്, പിന്നീട് മുഗൾമാർ അവരുടെ പേരൊക്കെ എഴുതി വെച്ചു എന്ന വ്യാജമായിരിക്കും നമ്മൾ പഠിപ്പിക്കാൻ വന്നത്. അപ്പോൾ ഈ പറയുന്ന പോലെ നമ്മുടെ കുട്ടികളെ ലോകത്തിൻ്റെ മുമ്പിൽ പരിഹാസ്യരാക്കാൻ പോകുന്ന ഒന്ന്, നിങ്ങൾ ഇനി പോകുമ്പോൾ നിങ്ങളുടെ മെഡിക്കൽ സയൻസ് എല്ലാം ഹിന്ദിയിൽ പഠിച്ചാൽ മതി, ഹിന്ദി ടെർമിനോളജി ഉപയോഗിക്കുമെന്ന് പറഞ്ഞ് ഹിന്ദിയിലേക്ക് അവരെ ചുരുക്കുക, ലോകത്തിൻ്റെ തുറസുകളിലേക്ക് വാതായനങ്ങൾ തുറന്നു കൊടുക്കുന്ന ഇംഗ്ലീഷ് എന്ന് പറഞ്ഞ ഭാഷയിൽ നിന്ന് അവരെ ഡിറ്റാച്ച് ചെയ്യുക, കാരണം അവരുടെ കണക്ഷൻ വിടുവിക്കുക, തുറന്ന് പുറത്തേക്ക് നോക്കാൻ കഴിയുന്ന സാധ്യതകളില്ലാതൊക്കെ ഹിന്ദിയിൽ ചുരുക്കുക എന്ന് പറഞ്ഞ ഒന്ന്. അത് കഴിഞ്ഞ ശേഷം ചരിത്രം നിങ്ങളിങ്ങനെ വികലമായി പഠിക്കുക. ലോകത്ത് പല സ്ഥലത്തുണ്ട് അങ്ങനെ. അപ്പോൾ ഇന്ത്യയിൽ ഇങ്ങനെ ഇങ്ങനെ പഠിപ്പിക്കുകയാണ് ചരിത്രത്തിൽ ഇത്ര ഇത്ര ഇത് എന്ന് വെച്ചാൽ വിടവുകൾ ഉണ്ടാക്കി പഠിപ്പിക്കുകയാണ്. ആ വിടവുകൾ കണക്ട് ചെയ്യാൻ കഴിയാതെ പിള്ളേരിൽ നിന്ന് വേർത്തു പോകും. ലോകത്തിന് ആക്സസ് ഇല്ലാത്ത ഒന്നല്ലത്, നമുക്ക് മാത്രം അത് പഠിക്കാൻ പറ്റില്ല. ഇപ്പം നമ്മൾ പറഞ്ഞല്ലോ, ഇപ്പം ഉത്തര കൊറിയയെക്കുറിച്ച് എപ്പോഴും പറയും. ഉത്തര കൊറിയ എന്ന് പറഞ്ഞ രാജ്യത്ത് കിം ജോങ് എന്ന് പറഞ്ഞ ഏകാധിപതിയാണ് ഭരിക്കുന്നത്. അവിടെ എല്ലാവർക്കും സാർവത്രിക ഇൻ്റർനെറ്റ് എന്ന് പറഞ്ഞ ഏർപ്പാടില്ല. ലോകത്താകമാനം എല്ലാവർക്കും നമുക്കൊക്കെ കിട്ടുന്ന ഇൻ്റർനെറ്റ് ഉണ്ടല്ലോ, അത് അവിടെ ഇല്ല. അവിടെ നിന്ന് ക്യോങ്മോങ് നിങ്ങൾ വിളിക്കുന്ന ഒരു പരിമിത സംവിധാനമാണ്, ഇൻട്രാനെറ്റാണ് അവിടെ കിട്ടുക ആളുകൾക്ക് ഉപയോഗിക്കാൻ. സർക്കാർ ആഗ്രഹിക്കുന്നത് മാത്രമേ അതിനകത്ത് വരൂ. അപ്പോൾ ലോകത്ത് എന്താണ് നടക്കുന്നത്, ലോകത്ത് അനുദിനം ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന മാറ്റങ്ങൾ എന്താണ്, മെഡിക്കൽ സയൻസിൽ എന്ത് മാറ്റം ഉണ്ടാകുന്നു, ആഗോളതലത്തിൽ രാഷ്ട്രീയത്തിൽ എന്ത് മാറ്റം ഉണ്ടാകുന്നു, കാലാവസ്ഥയിൽ എന്ത് മാറ്റം ഉണ്ടാകുന്നു, ഇതിനെക്കുറിച്ചുള്ള പൂർണ്ണ വിവരങ്ങൾ അവൈലബിൾ അല്ല. വളരെ അവരുടെ ഈ പോങ്യാങ്ങിലെ ഒരു യൂണിവേഴ്സിറ്റി ഉണ്ട്, അവിടെ മാത്രം ചില എലീറ്റ് ക്ലാസ് വിദ്യാർത്ഥികൾക്ക് മാത്രമാണ് ഈ ഇൻ്റർനെറ്റ് കിട്ടുക. അത് ഓരോ 5 മിനിറ്റ് കൂടുമ്പോഴും അതിൻ്റെ ഉണ്ട്, അത് അദ്ദേഹത്തിനുണ്ട്.
കിം ജോങ് ഉന്നിനുണ്ട്.
അപ്പോൾ ഈ ഓരോ 5 മിനിറ്റ് കൂടുമ്പോഴും നിരീക്ഷണമാണ്. ഇത് ഫ്രീസ് ചെയ്തിട്ടുള്ള അതിൻ്റെ സ്ക്രീൻഷോട്ടുകൾ പരിശോധിച്ചുകൊണ്ടേയിരിക്കും. ആകപ്പാടെ ഗൂഗിളിലെ ചീഫ് എന്തോ സന്ദർശിക്കാൻ പോയപ്പോൾ മാത്രം കുട്ടികളെ കൊണ്ട് എല്ലാവരും ഇൻ്റർനെറ്റ് എന്താണ് ഫ്രീ ആയി നോക്കുന്നുണ്ട്. എന്നിട്ട് ഇദ്ദേഹം പറയുന്നുണ്ട് അത് മൊത്തം സ്റ്റേജ് ചെയ്തായിരുന്നു, അവിടെ ആരും ശരിക്കും ഒന്നും നോക്കുന്നില്ല, അത് കംപ്ലീറ്റ് ഇവരുടെ ഡ്രാമയാണ്. എന്ന് വെച്ചാൽ കുട്ടികൾക്ക് അതിനെക്കുറിച്ച് ധാരണയില്ല, ലോകത്ത് എന്താണ് ഡെവലപ്പ് ചെയ്യുന്നതിനെക്കുറിച്ചൊരു വ്യക്തതയില്ല. ചൈനയിൽ പോലും, ചൈനയിൽ പിന്നെ കുറച്ചുകൂടി ഓപ്പണാണ്. ഇതാണ് കാണുന്ന കാര്യം. ഭാവിയിൽ നമ്മൾ എവിടേക്കാണ് പോകാൻ വന്നത്? ഇതേപോലെ നമ്മൾ ചുരുങ്ങാൻ പോവുകയാണ്. നമ്മുടെ കുട്ടികൾക്ക് ഈ പറയുന്ന സാധ്യതകളെ ഇല്ലാതാവുന്ന തരത്തിലേക്ക് ചുരുങ്ങാൻ പോവുകയാണ്.